Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഈ സെക്ഷനിൽ നമുക്ക് present perfect ടെൻസിനെ കുറിച്ച് ഉദാഹരണങ്ങൾ കാണാം. നമ്മൾ കണ്ടതാണ് present perfect tense എന്താണെന്ന് നമ്മൾ പഠിച്ചതാണ്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ കാര്യം പക്ഷേ സമയമില്ല, അതിനാണ് നമ്മൾ present perfect tense ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ നമ്മൾ അന്നേരം പഠിച്ചായിരുന്നു present perfect ടെൻസും സിമ്പിൾ പാസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. present perfect ടെൻസും സിമ്പിൾ പാസ്റ്റും രണ്ടും കഴിഞ്ഞ കാര്യങ്ങൾ പറയാൻ ഉപയോഗിക്കാം. പക്ഷേ present perfect ടെൻസിൽ ടൈമില്ല, സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ ടൈമുണ്ട്. അങ്ങനെ മാത്രമുള്ള വ്യത്യാസമാണ് നമ്മൾ പഠിച്ചത്. ഇനി ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ present perfect ടെൻസിൻ്റെ സ്ട്രക്ചർ നമ്മൾ പഠിച്ചതാണ്, ഓൾറെഡി പഠിച്ചതാണ്. എന്താണ്? ഹാസ് അല്ലെങ്കിൽ have plus V three. V three എന്ന് പറഞ്ഞാൽ third form of the verb. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈറ്റ്, എയ്റ്റ്, ഈറ്റൺ. ഈറ്റൺ എന്നുള്ളത് തേർഡ് ഫോം ഓഫ് the വെർബാണ്. അല്ലെങ്കിൽ ടേക്ക്, ടുക്ക്, ടേക്കൺ. വളരെ വിശദമായിട്ട് വെർബിൻ്റെ മൂന്ന് ഫോമുകളെ പറ്റിയും അതിൻ്റെ അർത്ഥങ്ങളെ പറ്റിയൊക്കെ ഒരു ചാപ്റ്റർ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഈ കോഴ്സ് നിങ്ങൾ പഠിക്കുമ്പോൾ ആദ്യം മുതൽ തന്നെ പഠിക്കുക, ചാപ്റ്റർ ഒന്ന് തൊട്ട് തന്നെ പഠിക്കുക. ഇടയ്ക്കുള്ളത് വെച്ച് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം നമ്മളൊരു പ്രത്യേക മെത്തേഡിലാണ് ഇത് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളത്. പക്ഷേ നിങ്ങൾ പാഠം ഒന്ന് തൊട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരുവിധ കൺഫ്യൂഷനും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാപ്റ്ററുകൾ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ടുള്ള ചാപ്റ്ററുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതിനടിയിൽ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം മുതലുള്ള ചാപ്റ്റർ കാണാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ I D ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, ഈ ഹാസ് എവിടെയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടതാണ്. present perfect tense നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാണ്. ഹാസ് എവിടെയാണ് ഉപയോഗിക്കുന്നത്? സിംഗുലറിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞു സിംഗുലർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് എന്നുള്ള അർത്ഥം. ഒന്നായിട്ടുള്ള എന്തും സിംഗുലറാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പശു, ഒരു പശു എന്താണ്? സിംഗുലർ. ഒരു പേന സിംഗുലർ. അല്ലെങ്കിൽ അവൻ, അവൻ എന്നുള്ളത് ഹീ എന്ന് പറയാം. അപ്പം നമുക്ക് പേരറിയാന്നുണ്ടെങ്കിൽ അവൻ്റെ പേര് നമുക്കറിയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ വിൻസെൻറ്റ്, അവൻ്റെ പേര് നമുക്കറിയാം. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരാളുടെ പേര് നമ്മൾ ഒരുപാട് തവണ പറയേണ്ട ആവശ്യമില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ നമുക്ക് പറയാം, വിൻസെൻ്റ് എൻ്റെ സുഹൃത്താണ്, വിൻസെൻ്റ് ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, വിൻസെൻറ്റ് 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 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറാവും അല്ലേ? അപ്പം നിങ്ങൾക്ക് നമുക്കെന്ത് ഉപയോഗിക്കാം? ഹീ എന്ന് ഉപയോഗിച്ചാൽ മതി. ഇനി പെൺകുട്ടിയാണെങ്കിൽ ഷീ എന്ന് ഉപയോഗിക്കാം. ഇറ്റ് ഞാൻ പറഞ്ഞു, മനുഷ്യൻ പറ്റി സംസാരിക്കുമ്പോൾ ഇറ്റ് ഉപയോഗിക്കാതിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പ്ലൂറൽ, have പ്ലൂറലിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്. പ്ലൂറലായിട്ട് നമ്മൾ ഐ പ്ലൂറലായിട്ടാണ് പഠിച്ചത്, I, U, V, ദേ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ആൻഡ് ഉപയോഗിച്ച് ഇപ്പോൾ ആൽബർട്ട് ആൻഡ് ജേക്കബ് എന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്? രണ്ട് പേരുണ്ടല്ലേ? അപ്പോൾ പ്ലൂറലായി. ഒന്നിൽ കൂടുതലുള്ള എന്തും പ്ലൂറലാണ്. പക്ഷേ ഐയിൽ മാത്രം നമ്മളൊരു എക്സെപ്ഷൻ നമ്മൾ പഠിച്ചായിരുന്നു.
ഇനി ഇതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. I have written three books. I have I have written three books എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് ബുക്ക് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് തെറ്റിപ്പോയി. ഞാൻ പറഞ്ഞപ്പോൾ he has written three books. He has, he എന്ന് പറയുന്നത് സിംഗുലറാണ്, അതുകൊണ്ട് തന്നെ ഹാസ് ഉപയോഗിച്ചു. അതിനുശേഷം V three. He has written three books എന്ന് പറഞ്ഞാൽ അവൻ മൂന്ന് ബുക്ക് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മൂന്ന് ബുക്ക് എഴുതിയിട്ടുണ്ടെന്ന് അങ്ങനെ പറയും? I have written three books, അല്ലേ? ഇനി നെക്സ്റ്റ് കൊടുത്തിരിക്കുന്നത് I have lost my keys. എൻ്റെ കീ, ചാവി നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ I have എന്നുള്ളതിന് നമ്മൾ ഐ മുകളിൽ അപ്പോസ്ട്രോഫി വി എഴുതിയാൽ have, same ആണ്. I have I have lost my keys. I have watched that movie many times എന്ന് പറഞ്ഞാൽ ഞാൻ ആ സിനിമ ഒരുപാട് സമയം കണ്ടിട്ടുണ്ട്, ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു സി എന്ന് പറയാതിരിക്കുക, വാച്ചാണ് കൃത്യമായിട്ടുള്ള വാക്ക്. സി മൂവി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം, സി സോ സീൻ പറയാം, പക്ഷേ അതല്ല അതിൻ്റെ കൃത്യമായിട്ടുള്ളത്. നമ്മളൊരു സാധനം കാണുന്നതിന് നമ്മൾ സി എന്ന് പറയും. I see a T V എന്ന് പറഞ്ഞാൽ നമ്മളൊരു കടയിൽ ഒരു ടി വി ഇരിക്കുന്നത് കണ്ടു, അപ്പോഴെന്താണ്? I have seen a T V എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മൾ മൂവിയെ പറ്റി പറയുമ്പോൾ, ടി വി പ്രോഗ്രാമുകളെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് നല്ലത്? വാച്ചാണ് better. Okay, another one, I think I have met him once before എന്ന് പറഞ്ഞാൽ എന്താ? I have met him, ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. I think എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്താണ്? എനിക്ക് തോന്നുന്നു ഞാൻ അവനെ കണ്ടിട്ടുണ്ട് ഇതിന് മുമ്പ്. ബിഫോർ എന്ന് പറയുമ്പോൾ മുമ്പ് എന്നുള്ളതാണ്. I think I have met him before, met him once before. Okay, another one, people have travel to the moon. People have travel to the moon. എന്താണ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഒരാളാണ്, പീപ്പിൾ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതലാണ്. അപ്പോൾ പീപ്പിൾ എന്ന് പറയുന്നത് പ്ലൂറലാണ്, അല്ലേ? അപ്പോൾ പ്ലൂറൽ ആകുമ്പോൾ എന്താണ്? നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. ഇനി people have not travel to Mars എന്ന് പറഞ്ഞാൽ എന്താണ്? പീപ്പിൾ ഇതുവരെയും ട്രാവലിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല, മാസിലേക്ക് എന്ത് വ്യാഴത്തിലേക്ക് എന്ത് ചെയ്തിട്ടില്ല, ട്രാവൽ ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ ഹാവിൻറ്റ് എന്ന് നമുക്ക് പറയാം, ഹാവ് നോട്ടാണ്. ഹാവ് നോട്ടിന് പകരം നമുക്ക് ഹാവിൻറ്റ് എന്ന് ഉപയോഗിക്കാം. വളരെ സിമ്പിളാണ്. Travel, travelled, travelled. Travel എന്ന് പറയുന്നത് വി വൺ ആണ്, ട്രാവൽഡ് വി ടു ആണ്, another travelled V three, same. Our son has learned how to read. Our son has learned. Our son എത്രയുണ്ട്? ഒരു സണ്ണല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് വന്ന് ഹാസ് എന്ന് പറഞ്ഞത്. ഇനിയിപ്പം പറയാണ് ഞങ്ങളുടെ പൂച്ച, ഞങ്ങളുടെ പൂച്ച മീൻ മുഴുവൻ കഴിച്ചു എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഉദാഹരണം പറയുകയാണെങ്കിൽ അപ്പോൾ our cat has eaten all fish. Our our cat, our cat എന്ന് പറഞ്ഞാൽ ഒരു ഞങ്ങളുടെ ഒരു പൂച്ച അല്ലേ, ഞങ്ങളുടെ പൂച്ച. അപ്പോൾ എത്ര പൂച്ചയാണെന്ന് നോക്കുക. അപ്പോൾ has eaten all fish. Okay, അപ്പോൾ ഒന്നിൽ കൂടുതൽ പൂച്ചകളുണ്ടെങ്കിൽ അവർ കാറ്റ്സ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ വന്നപ്പോൾ എന്ത് വരും? ഹാസ് വരില്ല, ഹാവേ വരുള്ളൂ. Our cats have eaten all fish, അല്ലേ?
ഇനി ഇപ്പോൾ നമ്മൾ ഇല്ല എന്ന് പറയുമ്പോൾ, ഇതുവരെ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ യെറ്റ് ഉപയോഗിക്കുന്നത്. Jacob has not finished his homework yet. ഇതുവരെ അവൻ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞില്ല. അപ്പോഴെന്താണ്? അതിനാണ് നമ്മൾ യെറ്റ് എന്ന് ഉപയോഗിക്കുന്നത്. ഇനി ഹാസ് നോട്ടിന് പകരം എന്ത് ഉപയോഗിക്കാൻ പറ്റും? ഹാസിൻ്റ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി അനദർ വൺ ഗിവൺ. അടുത്തത് Treesa has broken the glass. അപ്പോൾ ഞാൻ ട്രീസയുടെ സ്പെല്ലിങ്ങിൽ ചെറിയ തെറ്റുണ്ട്, ക്ഷമിക്കണം. T R E S A. Treesa has broken the glass. Treesa എന്ത് ചെയ്തു? ഗ്ലാസ് പൊട്ടിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? പൊട്ടിച്ചു കഴിഞ്ഞു, പൊട്ടിച്ചു. Okay, I have made a special dish just for you എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒരു പ്രത്യേക ഒരു ഒരു ആഹാര വസ്തു. അപ്പോൾ ഡിഷ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക വസ്തു, ഒരു ആഹാര പദാർത്ഥം നമുക്ക് ഡിഷ് എന്ന് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു ഫിഷ് മോളി ഉണ്ടാക്കി, പെപ്പർ ചിക്കൻ ഉണ്ടാക്കി, സ്പെഷ്യൽ ഡിഷാണ് അല്ലേ? സാധാരണ ഉണ്ടാക്കുന്ന ഒന്നല്ല. അപ്പോൾ ജസ്റ്റ് ഫോർ you, നിങ്ങൾക്ക് വേണ്ടി മാത്രം. Okay, another one, Tijo has arrived. Okay, ഞാനിവിടെ പറയണം. അപ്പോൾ ടിജോ മോൻ, ടിജോ മോൻ എന്ത് ചെയ്തു? ഇപ്പോൾ ഞാൻ ടിജോ എന്നാണ് എഴുതിയിരിക്കുന്നത്. Tijo Mon has arrived. Tijo Mon has arrived എന്ന് പറഞ്ഞാൽ എന്താണ്? എത്തിച്ചേർന്നു അല്ലേ? അറൈവ്ഡ്. ഇനി I have bought I have bought a guitar. I have bought a guitar. അപ്പോഴെന്താണ്? I എന്നുള്ളത് പ്ലൂറലാണ്, അതുകൊണ്ടാണ് I have bought. Boat എന്നുള്ളത് ബൈ, ബോട്ട്, ബോട്ട് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ I have bought a guitar. Another thing, another one, Celine has gone to the supermarket. എന്താണ്? സെലിൻ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അപ്പോഴെന്താണ്? ഹാസ് പിന്നെ go, went, gone to the supermarket. I have paid the fine. അപ്പോൾ ഉദാഹരണം പറയാൻ, ഞാൻ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് ഫൈൻ കിട്ടി. അപ്പോൾ എൻ്റെ സുഹൃത്തിനോട് "എടാ, നീ ഫൈൻ ഇതുവരെ അടച്ചോ?" എന്ന് ചോദിച്ചപ്പോൾ yes, I have paid the fine. Pay, paid, paid. Okay, ഇനിയിപ്പോൾ ഞാൻ പറയണ, ഞാൻ ഇതുവരെ ഇപ്പോൾ ഒരു ഉദാ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വർക്ക് എൻ്റെ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ആരെങ്കിലും എനിക്കൊരു വർക്ക് തന്നു, എന്നോട് വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങളത് ഇതുവരെ ഫിനിഷ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? അയ്യോ, ഫിനിഷ് ചെയ്തിട്ടില്ലല്ലോ എന്ന്, ഇതുവരെ ഫിനിഷ് ആയിട്ടില്ല എന്ന് അങ്ങനെ പറയും. I haven't finished yet. I haven't എന്ന് പറഞ്ഞാൽ I have not finished. Finish, finished, finished. അപ്പോൾ ഈ ഫിനിഷ് എന്ന് പറയുന്നതിൻ്റെ വി ത്രീ ആണ് ഫിനിഷ്ഡ്. അപ്പോൾ യെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുവരെ, I haven't finished yet. ഇനി another example, I have resigned my job. I have resigned my job എന്ന് പറഞ്ഞാൽ ഞാൻ ജോബ് റിസൈൻ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇപ്പോഴെന്ന് നമ്മൾ പ്രത്യേകം പറയുന്നത്, ഇപ്പം നമ്മൾ സമയം പറയുന്നില്ല അല്ലേ? ഓ, he hasn't phoned yet എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇതുവരെ ഫോൺ ചെയ്തില്ല. He hasn't എന്ന് പറഞ്ഞാൽ he has not phoned yet. We haven't received the cash yet. ഇതുവരെ പൈസ കിട്ടിയില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ട്രാവൽ ഏജൻസി നടത്തുകയാണ്. അപ്പോൾ മറ്റൊരാൾ വിളിച്ച് ചോദിച്ചു, ഓക്കെ ഞാനൊരു ക്യാഷ് കൊടുത്ത് വിട്ടായിരുന്നു, അത് കിട്ടിയോ? ആ ഇതുവരെയും കിട്ടിയില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? We haven't received the cash yet. അപ്പോൾ റിസീവ്, റിസീവ്ഡ്, റിസീവ്ഡ്, അതാണ് V one, V two, V three. Okay, ഇനിയിപ്പോൾ ഞാൻ പറയാണ് I have brought some pickles for you എന്ന് പറഞ്ഞാൽ എന്താണ്? പിക്കിൾ എന്ന് പറഞ്ഞാൽ അച്ചാർ അല്ലേ? ഇതിന് അച്ചാറെന്ന് പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ബർഗറൊക്കെ വാങ്ങിക്കുകയാണ്, ഇപ്പോൾ മാക്ഡൊണാൾഡ്സിൽ നിന്നൊക്കെ ബർഗർ വാങ്ങിക്കുക, അതിൻ്റെ അകത്ത് പുളിയുള്ളൊരു സാധനമുണ്ട് അല്ലേ?
അതിൻ്റെ പേരെന്താണെന്ന് മറന്നുപോയി. അപ്പോൾ ഒരു പുളിയുള്ള ഒരു എന്താണ് ഒരു വെജിറ്റബിൾ ഉണ്ട് അതിനകത്ത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം അത് വേണ്ട എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നോ പിക്കിൾസ് പ്ലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിക്കിൾ വേണ്ട എന്ന് പറയുമ്പോൾ അതവിടെ അച്ചാറല്ല. ഇപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം നിങ്ങളിപ്പോൾ മാക്ഡൊണാൾഡ്സിലൊക്കെ പോവുകയാണെങ്കിൽ അറിയാം, അവിടെ അവരതൊരു പിക്കിൾ എന്ന് പറഞ്ഞ സാധനം ചേർക്കും. അപ്പോൾ നോ പിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് അച്ചാർ വേണ്ടെന്നുള്ളതല്ല, അത് വേറൊരു സാധനമാണ്. അപ്പോൾ അതിന് നമുക്ക് പിക്കിൾ എന്ന് പറയാം. ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന അച്ചാർ എന്നുള്ള അർത്ഥമാണ്. Okay, I have bought I have brought some pickles for you എന്ന് പറഞ്ഞാൽ നിനക്ക് വേണ്ടി ഞാൻ ശകലം, ബ്രിങ്ങിൻ്റെ വി ത്രീ ആണ് brought. I have brought some pickles for you. Okay, ഇനി പറയണം അവൻ ഒരുപാട് ബുക്ക് എഴുതിയിട്ടുണ്ട് കേട്ടോ, ഭയങ്കര എഴുത്തുകാരനാണ്, ഭയങ്കര ഒത്തിരി ബുക്ക് എഴുതിയിട്ടുണ്ട്. എങ്ങനെ പറയാം? He he has written several books. He has written several books. അപ്പോൾ ഹി എന്ന് പറയുന്നത് സിംഗുലറാണ്, അതുകൊണ്ട് തന്നെ he has written several books. Okay, ഇനിയിപ്പോൾ ഞാൻ അവനോട് അതിനെപ്പറ്റി സംസാരിച്ച, ജോബിനെ പറ്റി സംസാരിച്ചായിരുന്നു എങ്ങനെ പറയും? I have spoken to him regarding the job. ഞാൻ ജോബിനെ പറ്റി അവനോട്, ജോലിയെ പറ്റി അവനോട് സംസാരിച്ചായിരുന്നു. അതാണ് I have spoken to him regarding the job. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് റിപ്പീറ്റ് ചെയ്യുക, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏത് ഭാഷയാണല്ലോ അങ്ങനെയാണ് പഠിക്കുന്നത്. പിന്നെ വളരെ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താണ്, ഏറ്റവും സിമ്പിളായിട്ടുള്ള ലാംഗ്വേജാണ് ഇംഗ്ലീഷാണ്. അപ്പോൾ അത് പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മൾ മലയാളികൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലാംഗ്വേജ് പഠിച്ചിട്ടുള്ളവരാണ്, നമ്മൾക്കറിയാവുന്നതാണ്. ഇംഗ്ലീഷ് ഭാഷയെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇതിനകത്ത് യാതൊരു ഗൗരവമായ ഒരു കാര്യവുമില്ല, ഒരു റൂളുമില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചമെന്ന് പറയുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.